കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia live T വിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ആഴ്ച പത്തനംതിട്ട ഒരു വീട്ടിൽ കൺസൾട്ടിങ്ങിനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. കൺസൾട്ടിങ്ങിനായിട്ട് പോയപ്പോൾ അവർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതണക്ക് പിന്നെ യൂട്യൂബിലെ പരിപാടി കണ്ടിട്ടാണ് വിളിക്കുന്നത്. വിളിച്ചിട്ട് പറഞ്ഞു, ഇതണക്ക് നമ്മളുടെ വീടൊന്ന് നോക്കണം, വേറൊരു കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, ഞാനൊന്നും ചോദിച്ചതുമില്ല. ആ ശരി ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ അഡ്രസ്സ് തന്നു. ഞാൻ അവരുടെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് വീടിൻ്റെ പ്ലാൻ അവരുടെ കയ്യിലില്ലായിരുന്നു. ഞാൻ വീട് മൊത്തത്തിൽ അളന്ന് അതിൻ്റെ പ്ലാൻ എടുത്തു. അത് സ്കെയിലിലേക്ക് കൊണ്ടുവന്ന് അളവനുസരിച്ച് ഞാനത് വരച്ചു. വരച്ച് അതിൻ്റെ ഫേസിങ് ഡിഗ്രി എടുത്തു. ഫേസിങ് ഡിഗ്രി എടുത്തിട്ട് അത് ഏത് ഇയറിലാണ് പണി കഴിപ്പിച്ചതെന്നുള്ള ആ ഒരു ടൈമും എടുത്തു. ടൈം എടുത്തിട്ട് ഗൃഹനാഥൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും എടുത്തു. ഡേറ്റ് ഓഫ് ബർത്ത് എടുത്തിട്ട് ഞാൻ അവിടെ ഇരുന്ന് തന്നെ ഇതിനെ അളന്ന് വരച്ച് കറക്റ്റ് ചെയ്തിട്ട് ഇത് നോക്കി ഇവരുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ അങ്ങോട്ട് പറയാൻ തുടങ്ങി. അപ്പോൾ ഇവരൊരു വിവരം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഇവരുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാൻ തുടങ്ങി. അപ്പോൾ പറഞ്ഞു തീരുമ്പോഴത്തേക്ക് എന്നിട്ട് ചോദിച്ചു, ഇനി എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് പറഞ്ഞ് ഇനിയൊന്നും പറയാനില്ല, ഈ പറഞ്ഞത് തന്നെയാണ് നമ്മുടെ പ്രധാന വിഷയം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരുടെ അവിടുത്തെ പ്രധാന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ വീട്ടിലേക്ക് ശരിക്ക് വരുമാനമുണ്ട്. ശരിക്ക് വരുമാനമുണ്ടെന്ന് പറഞ്ഞാൽ നല്ല സാമ്പത്തികമായിട്ട് നേട്ടമുണ്ട്. പക്ഷേ ഈ ഒരു പൈസ പോലും ഇവർക്ക് മാറ്റി വെക്കാനായിട്ട് പറ്റുന്നില്ല. ഈ പൈസ ഇവർക്ക് എങ്ങനെ ചോരുന്നു എന്ന് ഇവർക്ക് തന്നെ അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ളൊരു പ്രശ്നമാണ് ആ വീട്ടിൽ നിൽക്കുന്നത്. കോമൺ ആയിട്ട് നോക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ പൈസ ചോർന്നു പോകാവുന്ന രണ്ട് മൂന്ന് കാരണങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന് സൗത്ത് ഈസ്റ്റ് ഭാഗം. നമ്മുടെ ഫെങ്ഷു പ്രകാരം തെക്ക് കിഴക്കാണ് സമ്പത്തിൻ്റെ ദിക്കെന്ന് പറയുന്നത്. ആ തെക്ക് കിഴക്ക് ഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല, അവിടെ ഒരു ബുദ്ധിമുട്ടുമില്ല. അവിടെ നല്ലൊരു ബെഡ്റൂമാണ് നിൽക്കുന്നത്, അതിന് അറ്റാച്ച്ഡ് ആയിട്ടൊരു ടോയ്ലറ്റും ഇല്ല. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗം ഇതാണ്. തെക്ക് കിഴക്ക് ഭാഗത്ത് മിസ്സിംഗ് ഉണ്ടോ? ഇല്ല, വീട് സ്ക്വയറായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് മിസ്സിങ്ങും ഇല്ല. അങ്ങനെ നമ്മൾ അടുത്ത് ഞാൻ നോക്കുമ്പോഴത്തേക്ക് അടുത്തത് കന്നിമൂല ഭാഗത്ത് എന്തെങ്കിലും ഓപ്പണായിട്ട് കിടപ്പുണ്ടോ? അത് കന്നിമൂല ഭാഗത്ത് ഓപ്പൺ ഉണ്ടെങ്കിൽ നമ്മുടെ വാസ്തുപ്രകാരം അവിടെ വെൽത്ത് നിൽക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ കന്നിമൂല ഭാഗത്ത് ഒരു ബെഡ്റൂമാണ്. അപ്പോൾ അവിടെ രണ്ടും കുഴപ്പമില്ല. വീടിൻ്റെ പ്രധാന വാതിലിൽ എവിടെയെങ്കിലും ബുദ്ധിമുട്ടുണ്ട്? അവിടെ എങ്ങും ഒരു ബുദ്ധിമുട്ടില്ല, സ്റ്റാറുകളൊന്നും വന്നിട്ടില്ല. അങ്ങനെ ഇവരുടെ വീടിൻ്റെ ഓരോ റൂമുകളും നമ്മൾ ചെക്ക് ചെയ്ത് പോകുമ്പോഴത്തേക്കും എല്ലാ വീട്ടിലും നല്ല മൂന്ന് വാട്ടർ സ്റ്റാറും നല്ല മൂന്ന് മൗണ്ടൻ സ്റ്റാറും എല്ലാ വീടുകളിലുമുണ്ട്. അപ്പോൾ ഇത് യഥാക്രമം എട്ട് ഒൻപത് ഒന്ന്, ഇത് നല്ല മൂന്ന് മൗണ്ടൻ സ്റ്റാറാണ്. അതുപോലെ നല്ല മൂന്ന് വാട്ടർ സ്റ്റാറാണ് എട്ട് ഒൻപത് ഒന്ന്. അപ്പം ഈ പിന്നെ വാട്ടർ സ്റ്റാർ നല്ല രീതിയിൽ ആ വീട്ടിൽ കിട്ടിയിട്ടുണ്ട്. ആ വീട്ടിൻ്റെ എൻട്രൻസിലൊക്കെ നല്ല എട്ടെന്ന് പറയുന്ന നല്ലൊരു വാട്ടർ സ്റ്റാർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും വെൽത്ത് വരുന്ന എൻട്രൻസിൽ എട്ട് വരികയാണെങ്കിൽ ശരിക്കും വെൽത്ത് വരുന്ന വീടാണ് അത്. അവർ പറയാതെ തന്നെ നമുക്കറിയാൻ പറ്റും. നമ്മൾ ഇത് ഫ്ലൈങ് സ്റ്റാർ എടുക്കുമ്പം അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് അവരുടെ ചോദിക്കണ്ട, നമുക്ക് ഇത് എടുത്തിട്ട് നമുക്ക് അവരുടെ അടുത്ത് പറയാൻ പറ്റും. അപ്പോൾ ശരിക്കും പൈസ വരുന്ന വീടല്ലേ, ശരിക്കും പൈസ വരുന്ന വീടാണ് സാറേ, അത് ശരിയാണ് എന്ന് പറഞ്ഞ് അവരങ്ങ് നിർത്തി. അപ്പോൾ ഞാൻ അടുത്ത ഓരോന്നിങ്ങനെ നോക്കിയപ്പോൾ വാട്ടർ സ്റ്റാർ എല്ലാം ഉണ്ട്, പക്ഷേ നല്ല ഒരു മൗണ്ടൻ സ്റ്റാറും ആ വീട്ടിലില്ല. നല്ലൊരു മൗണ്ടൻ സ്റ്റാർ എന്ന് പറയുന്നത് എട്ടിൽ ഒരു ബെഡ്റൂം എടുക്കുകയോ ഒമ്പതിലൊരു ബെഡ്റൂമോ ഒന്നിലൊരു ബെഡ്റൂമോ ഇതൊന്നും അവിടെ വന്നിട്ടില്ല. ഈ മൂന്ന് സ്ഥലത്തും അവിടെ ബെഡ്റൂം വന്നിട്ടില്ല. അപ്പോൾ ആ വീട്ടിൽ എത്ര രൂപ വന്നാലും അവിടെ നിൽക്കില്ല, അതിൽ യാതൊരു രക്ഷയുമില്ല. കാരണം ആ രീതിയിൽ ആ വെൽത്ത് അവിടെ ലോസായി പോകുന്നുണ്ട്. അപ്പോൾ അതാണ് അവിടെ പ്രശ്നം. ഇത് പൈസ നിൽക്കാത്തതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് നല്ല മൗണ്ടൻ സ്റ്റാർ ഇല്ല. ഈ നല്ലൊരു മൗണ്ടൻ സ്റ്റാറിൽ അവർ കിടന്നു കഴിഞ്ഞാൽ അവർക്കവിടെ ഉറപ്പായിട്ടും മാറ്റം ഉണ്ടാകും. അപ്പോൾ നല്ലൊരു മൗണ്ടൻ സ്റ്റാറുള്ളൊരു ബെഡ്റൂം ആ വീട്ടിലുണ്ട്, പക്ഷേ അത് അവർ ഉപയോഗിക്കുന്നില്ല. ആ വീട് അത് ആ റൂം അവർ പിന്നെ കുറേ സാധനങ്ങൾ വെച്ചൊരു സ്റ്റോർ റൂമായിട്ട് ഉപയോഗിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ റൂം എടുക്കും. ഈ റൂം എടുത്തിട്ട് ഈ റൂം വൃത്തിയാക്കിയതിന് ശേഷം നിങ്ങൾ ഈ റൂമിലോട്ട് കിടക്കും. ഈ റൂമിലോട്ട് കിടക്കാൻ നിങ്ങൾക്ക് ഉറപ്പായിട്ടും മാറ്റം ഉണ്ടാവുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അത്യാവശ്യം ഫംഗ്ഷനായിട്ട് ചില ടൂൾസൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ആ ഒരു റൂം ഉപയോഗിക്കുമ്പോൾ തന്നെ അവരുടെ ലൈഫിൽ ചേഞ്ച് ഉണ്ടാവാൻ തുടങ്ങും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മൗണ്ടൻ സ്റ്റാറിൽ കിടക്കുമ്പോഴത്തേക്ക് നമുക്ക് ബന്ധങ്ങളെല്ലാം നല്ല രീതിയിൽ പോവും, നല്ല സാമ്പത്തികം ഉണ്ടാവും. വാട്ടർ സ്റ്റാർ മാത്രം കിട്ടിയിട്ട് കാര്യമില്ല, അതായത് പൈസ മാത്രം വന്നിട്ട് കാര്യമില്ല, ഈ വരുന്ന പൈസ നിലനിൽക്കുകയും കൂടെ ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്ക് പ്രയോജനമുണ്ട്. അപ്പോൾ അത്തരത്തിൽ നിങ്ങളുടെ വീടിൻ്റെ പ്രശ്നം എന്താണെന്ന് വീട് കൺസൾട്ട് ചെയ്തിട്ട് അത് കറക്റ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നല്ല മാറ്റങ്ങൾ നമുക്ക് ജീവിതത്തിൽ ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇത് ഒരു ലക്കി ക്യാറ്റാണ്. ഇതിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൈ എപ്പോഴും ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം നല്ല വാട്ടർ സ്റ്റാർ വരുന്ന വരുന്ന സ്ഥലത്ത് ഇതിങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ മൂവ് ചെയ്യുന്നതനുസരിച്ചിട്ട് നമുക്ക് ലൈഫിൽ എപ്പോഴും ഒരു ചേഞ്ച് ഉണ്ടാവും. കാരണം നല്ല വാട്ടർ സ്റ്റാറാണ് ഇതിൽ നിൽക്കുന്നത്. വാട്ടർ സ്റ്റാർ ചെയ്യുന്നിടത്ത് ഇതുപോലെ ഒരു മൂവിങ് ഒബ്ജക്റ്റ് വെക്കുന്നത് നമുക്ക് നല്ല നേട്ടങ്ങൾ ഉണ്ടാ ഉണ്ടാക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നതാണ്. ഇതിപ്പോൾ നല്ല വാട്ടർ സ്റ്റാർ നിൽക്കുന്ന സ്ഥലം എവിടെയാണോ അവിടെ ഇത് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഇതിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ എവിടെ വാട്ടർ സ്റ്റാർ നിൽക്കുന്നിടത്ത് ഒരു മൂവിങ് ഒബ്ജക്റ്റ് എപ്പോഴും ഉണ്ടായിരിക്കണമെന്നാണ്, അതെപ്പോഴും ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കണം. അതനുസരിച്ച് നമുക്ക് അതിൻ്റെ ഒരു പ്രോഗ്രസ് ഉണ്ടാവുന്നതാണ്. ഇത് നമുക്ക് വെൽത്ത് വെൽത്ത് സാമ്പത്തികമായിട്ട് നേട്ടം ഉണ്ടാവാനായിട്ടുള്ള ഒരു നോട്ടാണ്. പണ്ട് നമ്മൾ ഉപയോഗിച്ചിരുന്ന ആയിരത്തിൻ്റെ ഒരു നോട്ടായിട്ടുള്ള കണക്കാണ്. ഇത് നമുക്ക് ക്യാഷ് ബോക്സിൽ വെക്കുമ്പോഴത്തേക്ക് ശരിക്കും വെൽത്ത് നമ്മളിലേക്ക് വരുമെന്നാണ്. ഇതിനകത്ത് നല്ല സിമ്പിൾസൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഒരു സൈഡിൽ കുബേരനും ധനലക്ഷ്മിയും ഉണ്ട്, മറു സൈഡിലെന്ന് പറഞ്ഞാൽ സ്വസ്തിക്ക് അങ്ങനെയുള്ള പിന്നെ ഇത് ഗായ പിന്നെ മറ്റേ ശ്രീയന്ത്രം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂൾസൊക്കെ നമുക്ക് ഉപയോഗിക്കുന്നത് നമ്മളിലേക്ക് വെൽത്ത് കൊണ്ടുവരാനായിട്ട് വളരെ സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ടൂൾസാണ്. അതുപോലെ നമുക്ക് ഉപയോഗിക്കാവുന്ന മറ്റൊരു ടൂൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മങ്കി ഓൺ എലിഫൻ്റ് ആണ്. ഒരു ആനയുടെ മുകളിലിരിക്കുന്ന ഒരു കുരങ്ങിൻ്റെ പ്രതിമ. ഇത് നമ്മുടെ സ്വീകരണ മുറിയുടെ വടക്ക് ഭാഗത്ത് വയ്ക്കുമ്പോൾ നമുക്ക് തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചയ്ക്ക് വളരെ സപ്പോർട്ട് ചെയ്യുന്നൊരു ടൂളാണ്. ആ ഒരു ആനയുടെ മുകളിൽ ഇരിക്കുന്ന ഒരു എലിഫൻ്റാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂളുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഓരോ എനർജികളും ചേഞ്ചായി നിങ്ങളുടെ ലൈഫിലുണ്ടാകുന്ന മാറ്റങ്ങൾ സ്വയം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. ഇത്തരത്തിലുള്ള ടൂൾസുകൾ ഉപയോഗിച്ച് നോക്കൂ, ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് സ്വയം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്.